കള്ളന്മാരും കൊള്ളക്കാരും, കള്ളന്മാരും കൊള്ളക്കാരും, കള്ളന്മാരും കൊള്ളക്കാരും, കള്ളന്മാരും കൊള്ളക്കാരും. റോഡ് ടെസ്റ്റിന് സമയമില്ല, റോഡ് ടെസ്റ്റിന് സമയമില്ല, റോഡ് ടെസ്റ്റിന് സമയമില്ല, റോഡ് ടെസ്റ്റിന് സമയമില്ല.
നടന്നത് ഫെയ്സ്ലെസ് സംവിധാനത്തിലെ തട്ടിപ്പ്. വ്യാജ ആർ സി നിർമ്മാണം നടന്നിട്ടുണ്ടെന്ന തരത്തിൽ ലഭിച്ച അജ്ഞാത ഫോൺ സന്ദേശത്തെ തുടർന്ന് നടത്തിയ പരിശോധനയിലാണ് തട്ടിപ്പ് കണ്ടെത്തിയത്.
കള്ളന്മാരും കൊള്ളക്കാരും, കള്ളന്മാരും കൊള്ളക്കാരും, കള്ളന്മാരും കൊള്ളക്കാരും, കള്ളന്മാരും കൊള്ളക്കാരും. തിരൂരങ്ങാടി R T office, Tirurangadi R T office, Tirurangadi R T office. രാജന്മാരുടെ കൂടാരം, രാജന്മാരുടെ കൂടാരം. തിരൂരങ്ങാടി ആർ ടി ഓഫീസ്. രാജന്മാരുടെ കൂടാരം, രാജന്മാരുടെ കൂടാരം, രാജന്മാരുടെ കൂടാരം, രാജന്മാരുടെ കൂടാരം. വ്യാജ ആർസി പതിച്ചു നൽകി, വ്യാജ ആർസി പതിച്ചു നൽകി, വ്യാജ ആർസി പതിച്ചു നൽകി, വ്യാജ ആർസി പതിച്ചു നൽകി. പണമുണ്ടാക്കും ഓഫീസായി, പണമുണ്ടാക്കും ഓഫീസായി.
വിവരം ട്രാൻസ്പോർട്ട് കമ്മീഷണറെ അറിയിക്കുകയും ആർ സികൾ വിതരണം നടത്താതെ തടഞ്ഞു വെച്ചിരിക്കുകയുമാണ്. പോലീസിലും പരാതി നൽകിയിട്ടുണ്ട്. ആർ ടി ഓഫീസിൽ വരാതെ ഓൺലൈൻ വഴി ചെയ്യാവുന്ന ഫേസ്ലെസ് സംവിധാനത്തിലൂടെയാണ് തട്ടിപ്പ് നടത്തിയിരിക്കുന്നത്. മരിച്ച വ്യക്തിയുടെ ഉടമസ്ഥതയിലുള്ള വാഹനം വിൽപ്പന നടത്തുന്നതിനുള്ള ഓപ്ഷനിൽ നിന്നാണ് ആർ സി നിർമ്മിക്കുന്നതിനുള്ള അപേക്ഷ നൽകിയിരിക്കുന്നത്.
പത്രമാധ്യമങ്ങളുടെയും ദൃശ്യമാധ്യമ മാധ്യമങ്ങളിലൂടെയൊക്കെ നിങ്ങൾ വാർത്തകൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും. തിരൂരങ്ങാടി ആർ ടി ഓഫീസ് കേന്ദ്രീകരിച്ച് വ്യാജ ആർ സികൾ നിർമ്മിച്ചു നൽകുകയാണ്. ആവശ്യക്കാർക്കൊക്കെ വ്യാജ ആർ സികൾ വ്യത്യസ്ത നമ്പറുകൾ കൊണ്ടുകൊടുത്താൽ ആ നമ്പറുകളിലൊക്കെ, വണ്ടി നമ്പറുകളിലൊക്കെ ആർ സി ആവശ്യക്കാർക്ക് യഥേഷ്ടം നിർമ്മിച്ചു നൽകുന്ന ഒരു സാഹചര്യമാണ് തിരൂരങ്ങാടി ആർ ടി ഓഫീസിലുള്ളത്. ആർ ടി ഓഫീസർ തന്നെ ഇതിനെതിരെ തിരൂരങ്ങാടി പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകി. പരാതി നൽകിയിട്ട് ഒരാഴ്ച പിന്നിട്ടു. പക്ഷേ പോലീസ് കേസെടുക്കാൻ തയ്യാറാകുന്നില്ല. പോലീസ് ആ കേസ് ഒത്തുതീർപ്പാക്കാനുള്ള ശ്രമങ്ങളാണ് തിരൂരങ്ങാടി പോലീസിന്റെ ഭാഗത്തു നിന്നുണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അതൊരിക്കലും അനുവദിക്കാൻ കഴിയുന്ന സാഹചര്യമല്ല. ഒരു പാവപ്പെട്ട ഒരാള് ഫിനാൻസിന് ഒരു വണ്ടി എടുത്താൽ ആ വണ്ടിനെ സേട്ടു ഇൻകേസ് അവർക്ക് അടക്കാൻ കഴിയാതെ അത് പിടിച്ചു കൊണ്ടുവന്നാൽ ആ പിടിച്ചു കൊണ്ടുവന്ന വ്യക്തി അറിയാതെ, അതായത് ഉടമ അറിയാതെ ആ ആർ സി മറ്റുള്ളവർക്ക് മറിച്ചു വിൽക്കുന്ന സഹായം ചെയ്യുന്ന ഒരു ഓഫീസായി ഇത് മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇതിന്റെ മുമ്പ് ഇവിടെ ഉണ്ടായ മറ്റൊരു സാഹചര്യം നിങ്ങൾക്കറിയാം. പതിമൂന്ന് വർഷത്തോളം ഒരു വ്യാജനായ ഉദ്യോഗസ്ഥൻ ഈ ഓഫീസിനകത്ത് ജോലി ചെയ്ത ഒരു കാര്യം നിങ്ങൾക്കെല്ലാവർക്കും അറിയാം. അദ്ദേഹത്തിനെതിരെയുള്ള അന്വേഷണമോ നടപടികളോ ഇതുവരെ ആയിട്ടില്ല. അതിന് ഒത്താശ ചെയ്ത ഉദ്യോഗസ്ഥർക്കെതിരെ പോലും ഇതുവരെ നടപടി സ്വീകരിക്കാൻ മോട്ടോർ വാഹന വകുപ്പ് ഇതുവരെ കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ്.
ഈ സംവിധാനത്തിലൂടെ ആർ സി മാറ്റം ചെയ്യുമ്പോൾ വാഹനം വാങ്ങുന്ന ആളിന്റെ മൊബൈൽ നമ്പറിലേക്കാണ് ഒ ടി പി വരുന്നത്. ഉടമയുടെ മൊബൈൽ നമ്പറിലേക്ക് ഒ ടി പി വരില്ല. ഇതോടെ സ്വീകരിക്കപ്പെടുന്ന അപേക്ഷകൾ ഉദ്യോഗസ്ഥർ ഓഫീസിൽ വെച്ച് പരിശോധിച്ച് ആർ സി തയ്യാറാക്കുന്നതിനുള്ള നടപടികളാകും.
ഇവിടുത്തെ ഉദ്യോഗസ്ഥരുടെ എല്ലാവരുടെയും സർട്ടിഫിക്കറ്റ് പരിശോധിക്കണം. ഇവരൊക്കെ പി എസ് സി ടെസ്റ്റ് വഴിയാണോ ഈ ജോലിയിൽ കയറിയത് എന്ന കാര്യത്തിൽ പോലും ഞങ്ങൾ സംശയിക്കുകയാണ്. കാരണം ആ തരത്തിലാണ് ഇവിടുത്തെ കാര്യങ്ങളുടെ പോക്ക്. നിരന്തരം വാർത്തകളിൽ നിറയുകയാണ് തിരൂരങ്ങാടി ആർ ടി ഓഫീസ്. നിരന്തരം വാർത്തകളിൽ നിറയുകയാണ്. കുപ്രസിദ്ധമായ വാർത്തകൾ.
വ്യാജന്മാരെ പിടിക്കുന്നു, വ്യാജ ആർ സി ഉണ്ടാക്കുന്നു, വ്യാജ മീറ്റർ നിർമ്മിക്കുന്നു, വ്യാജ സർട്ടിഫിക്കറ്റ് ഉണ്ടാക്കുന്നു, വ്യാജ ഉദ്യോഗസ്ഥർ വരുന്നു. അങ്ങനെ എല്ലാ സംഗതിയിലും വ്യാജന്മാരെ കുത്തി നിറച്ച് മുന്നോട്ട് പോകുന്ന ഒരു സാഹചര്യം. R T office R T ഒയുടെ ടെസ്റ്റ് നടക്കുന്ന സ്ഥലം കേവലം രണ്ട് മീറ്റർ മാത്രം വീതിയുള്ള റോട്ടിലാണ് ഈ വരി നിൽക്കുന്ന കുട്ടികളുണ്ടല്ലോ, ഈ കുട്ടികളൊക്കെ ലൈസൻസ് ലൈസൻസിന് വേണ്ടി വരി നിൽക്കുന്ന കുട്ടികളാണ്.
ഈ സംവിധാനം വഴി മുൻപും തട്ടിപ്പ് നടന്നിട്ടുണ്ടോ എന്നതും പരിശോധിക്കേണ്ടതുണ്ട്. ഫെയ്സ്ലെസ് സംവിധാനത്തിലെ പോരായ്മകളെക്കുറിച്ച് പരിശോധിക്കണമെന്നും ട്രാൻസ്പോർട്ട് കമ്മീഷണറോട് ആവശ്യപ്പെട്ടിട്ടുണ്ടെന്നും റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. News desk, Keralakaumudi.